WhatsApp YouTube. ഇനിയിപ്പോൾ കുറേ കാലത്തേക്ക് സ്വിഗ്ഗീൻ്റെ സമാന വ്ളോഗും കാര്യങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് അധികം കാലം, ഒരു രണ്ട് മാസത്തോളം ഞാനിനി ഈ കാണുന്ന ലോറിയിലാക്കി ഇനി ഞാൻ ഫുള്ളിൻ്റെ വ്ളോഗും കാര്യം ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ ഏട്ടൻ പുതിയ ലോറി എടുത്തിന്, അതാണ് ഈ ഭാരത് ബെൻസിൻ്റെ ലോറി. ഇതാണ് ആള്, വണ്ടീൻ്റെ ഓണർ. എന്തോ കാര്യം പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി ലോറി ലൈഫ്, ലോറി ലോറിയിൽ പോകുമ്പോൾ എങ്ങനെയാണ് ലൈഫും കാര്യങ്ങളൊക്കെ ഇനി എൻ്റെ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിർത്തി എന്താ വെച്ചാൽ നമുക്കിവിടെ വണ്ടി ഒന്ന് കഴുകാണ്ടായിരുന്നു. വണ്ടി ഇപ്പോൾ കഴുകി ഏകദേശം സെറ്റായിന്. വണ്ടിനെ പോലെ ഇതൊന്നും അല്ലായിരുന്നു, ആകെ ഫുള്ള് ചെളി പിടിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഈ ഒരു കമ്പിയും അതിനെ കേസ് മാത്രം കഴുകിയിട്ടുള്ളൂ. ഇനി നമുക്ക് നേരെ കുളിക്കണം. ഇവിടെ മുകളിൽ തന്നെ കുളിക്കാനുള്ള സ്പോട്ടുണ്ടോ, കുളിച്ച് ബാക്കി കാര്യങ്ങളും പറഞ്ഞുതരാം. നമ്മളിനി കുളിക്കാൻ വേണ്ടി പോകുന്നതാ. കാടിൻ്റെ ഉള്ളിൽ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ സംഭവം കണ്ടിട്ട് വണ്ടി അവിടെ നിർത്തിയിട്ട് ഇനി അങ്ങോട്ട് പോകട്ടോ, വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. കുളിച്ചു വരാം ബാക്കി ഇനി കുളി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊക്കെ പോകുന്നത്. തണുപ്പ്.
ഒന്നും നിൽക്കില്ല. ടോള് ഒരുപാട് ടോളാണ്. ഹെവി വണ്ടിക്ക് ആയിരത്തി നൂറ് ആയിരം വെച്ചടിക്കും ഓരോ ടോളിനും.
ഉം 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 ഉം
മനസ്സിലായോ? ഇവിടുന്ന് നമ്മൾ പോവും, പോയിട്ട് പൈസ നോക്കിയാൽ പൈസ കാണില്ല കേട്ടോ.
ഉം ഉം ഉം
അതുകൊണ്ട് ഷണ്ടി ഇവിടെ അടിച്ചാൽ കാശ് തന്നെ.
ഉം. ആ ഞാൻ പറഞ്ഞു.
പുള്ളിക്കാരൻ പത്ത് വണ്ടീൻ്റെ ഓണറാന്നാ പറഞ്ഞത് അല്ലേ? പത്ത് വണ്ടിയില്ലേ എൻ്റെ മോനെ. ഓ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ രജിസ്ട്രേഷൻ വണ്ടിയായിരിക്കും.
എന്താ ടാക്സ്?
ടാക്സ് ടാക്സ് നല്ല ഡിഫറൻസ് ആണ്.
ആ
മൂപ്പര് പാറശാലയാണ്. മൂപ്പർക്ക് അവിടെ ഇവിടെ നാഗർകോവിൽ അഡ്രസ് ഉണ്ടാക്കാൻ പറ്റിയ പാടില്ല.
അതല്ല ഏറ്റവും വലിയ കൂടെ അല്ല.
അങ്ങനെ ആള് പൊങ്ങച്ചക്കാരനാണ്. അതാണ് അതാണ് മറ്റവൻ ഇത്ര ദേഷ്യം.
പൊങ്കച്ച ആർമി. അതല്ല, ഇവൻ വന്നിട്ട് കാര്യമായിട്ട് എന്റെ അടുത്ത് ചോദിക്കുക.
ഒന്ന് കാര്യമായിട്ട് പത്ത് വണ്ടീൻ്റെ ഓർഡറില്ല. ആ പത്ത് വണ്ടീൻ്റെ ഓർഡറാ.
ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫോട്ടോ ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നെങ്കിലേ വേറെ ആളുടെ അടുത്ത് വെച്ചിട്ട് ഈ ആളിനെ അറിയാതെ പത്ത് വണ്ടികളാണ്, ആര് ഡ്രൈവറാണെന്ന് പറയും.
എടാ, അങ്ങനെ പല പല ആൾക്കാരും ഉണ്ടാവും.
പേടിക്കണ്ട, വീടുണ്ട് കയ്യില്.
അത് എടുത്തെടുക്കണം. പാവം.
എന്നാ
കേരളത്തിൽ തുടങ്ങിയിട്ട് തമിഴ്നാട് കയറും, തമിഴ്നാട് കയറിയിട്ട് പിന്നെ കേരളത്തിലേക്ക് കയറും. അതാണ് ഇവിടെ നിന്ന് മാനന്തവാടി കൽപ്പറ്റ ഓടുന്ന വണ്ടികളുടെ പ്രത്യേകത.
ഈ റൂട്ട്. ആ ആ ആ പക്ഷെ റോഡ് മോശാലേ?
ഇത് ഭയങ്കര, ഇത് എത്ര വർഷമായത്.
കേരളം വരെ നല്ല റോഡായിരുന്നു.
ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡില്ലേ, ഈ റോഡ് ഇടയ്ക്കിടയ്ക്ക് ഇടിയും, നല്ലോണം ഇടിച്ചിൽ ഭീഷണിയുള്ള.
ആ
അത് കണ്ടില്ല, അത് ഇത്രയും ഇടിഞ്ഞു പോയിരിക്കുന്നില്ല.
ഉം.
പഴയ വണ്ടി ഇട്ടായിരുന്നപ്പോ നമ്മളാദ്യം അന്ന് ഈ ചുരം കയറിയപ്പോ എങ്ങനെയുള്ള അത് തന്നെയാണ്, ഇപ്പോഴും മാറ്റമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഉള്ളത്
അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ കർണാടകയിൽ എവിടെയോ ഒന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല. ഞാനും മറ്റേ ബന്ദിപ്പൂർ കാട് കുറച്ചും കൂടെ എത്തിയപ്പോൾ ഞാനും കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ എന്തോ ഗ്രീസോ കാര്യങ്ങളൊക്കെ എന്തോ ഇടാൻ വേണ്ടി വന്നാണ്. എന്തോ ഗ്രീസ് ഇടുന്നുണ്ട് ഒരു hand power operator high pressure grease pump. അല്ല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗ്രീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തോ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ ചെയ്യട്ടെ. ഉച്ചത്തെ ഭക്ഷണം ഇതുവരെ കഴിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നാല് മണി കഴിഞ്ഞിട്ടുണ്ട്, നാല് നാലര അങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ കണ്ണൂർ നോക്കി, ഞാൻ ഉറങ്ങണം വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നിലൊന്നും ഉറങ്ങണം വിചാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, ഉറങ്ങിപ്പോയി അങ്ങോട്ട്. ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഞാൻ പന്ത്രണ്ട് മണിക്ക് ബസ് സ്റ്റാൻഡിലെത്തിയതാണ്. പിന്നെ ഇവർ വരുന്നത് രാ രാവിലെ ഏഴ് മണിക്കാണ്. അപ്പോൾ അതുവരെ ഞാൻ ഇങ്ങനെ കുറേ ഫോണും കളിക്കും, കുറച്ച് നേരം ഉറങ്ങും, കുറേ നേരം ഫോണും കളിക്കും, കുറച്ച് നേരം ഉറങ്ങും, അങ്ങനെ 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 ആയതാണ്. എന്നോട് ഇന്നലെ എനിക്ക് തീരെ ഉറങ്ങാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ അങ്ങോട്ട് സ്പേസ് ഇട്ട് ഞാനും കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഇവിടെ ചെറിയൊരു ചായക്കട തന്നെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ കഴിക്കാൻ ഇവിടെ എന്താ
കഴിക്കണോ ചായ കുടിക്കണോ?
എന്താ ബോണ്ടേ കായ്പോ എന്തോ എടുക്കാലോ. മോനെ ബോണ്ടനൊക്കെ സൈസ് നോക്ക്, ബോണ്ടനൊക്കെ ഒരു സൈസ്. ആയോ സീനാണല്ലോ. ആഹാ പല്ല് ക്ലിപ്പ് ഇട്ടോണ്ടെങ്കിൽ തിന്നാൻ കഴിയുന്നില്ല. പല്ല് ക്ലിപ്പ് ഇട്ടിട്ടാ കഴിക്കാൻ പറ്റില്ല, സീനായി. ഒരുമാതിരി മാങ്ങനൊക്കെ സൈസ് പോവാം പാവം. നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു കഴിഞ്ഞ് പിന്നെ തൊട്ടടുത്ത മിനറൽ വാട്ടറിൻ്റെ എന്തോ ഒരു കമ്പനി എന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം വാങ്ങാൻ വേണ്ടി പോകാം. അതാകുമ്പോൾ മിനറൽ വാട്ടർ ഇവിടെ നിന്ന് വാങ്ങി പോയാൽ മതി, വെള്ളത്തിന് ആയിരുന്നു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ കമ്പനി കമ്പനി എന്തോന്നാ സംഭവമാണ്, നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. പുള്ളിക്കാരുണ്ടോ മെയിൻ ഡ്രൈവർ, പുള്ളിക്കാരെ കാര്യങ്ങളൊക്കെ അറിയാം. ഓ ഇത് മലയാളിയാണല്ലോ, വെള്ള കമ്പനി അത്.
വേണ്ട, കുഴപ്പമില്ല.
പിടിക്കണോ?
വേണ്ട,
കൂട്ടത്തിൽ ഒരുക്ക നിങ്ങളാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
വെച്ചോണ്ടിരിക്കുന്നത്
അതിനുണ്ടെങ്കിൽ രണ്ടെണ്ണം വന്നേ പാവമുണ്ടാവും.
ഇങ്ങനെ കണ്ടിട്ടാണ് അത്ര പന്തിയട തോന്നി.
നമുക്കിത് ലോഡ് എങ്ങനെയാ കിട്ടല് ഇനി ശരിക്കും?
ലോഡ് ലോഡ് ഓഫീസ് ഉണ്ടടാ, അവിടെ പോയി നമ്മൾ നമ്പർ കൊടുത്ത്.
ഏജൻസി നമ്മൾ രജിസ്റ്റർ ചെയ്യണോ ആദ്യം? ആ അപ്പോൾ ഒരു വിളിക്കുക ചെയ്യാം.
ആ
ഓഹോ, അപ്പം നമ്മളെ റേറ്റ് നമ്മൾ പറയുകയാണോ അതോ അവർ തരുന്ന റേറ്റ് ആണോ?
ഒരു തരും.
ഏ
എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണമെന്ന് ഇത്ര രൂപ വാടകയെന്നുണ്ട്.
പക്ഷെ നമ്മൾ കർണാടകയിൽ ഏതോ ഒരു പെട്രോൾ പമ്പിൽ കയറി ഡീസലും കാര്യം അടിച്ചിട്ടുണ്ട്. ഫുൾ ടാങ്ക് തന്നെ അടിച്ചിട്ടോ. ഫുൾ ടാങ്ക് അടിച്ച് നമ്മൾ ഏകദേശം ഇരുപത്തേഴ് അഞ്ഞൂറ് അങ്ങനെ ടോട്ടൽ ഫുൾ ടാങ്ക് ആയി റേറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അവിടുന്ന് ഒരു കൂപ്പണോ കാര്യങ്ങളോ എന്തോ ഉണ്ട്. അപ്പോൾ അത് കൂപ്പൺ കൊടുത്താൽ നമ്മൾ രണ്ടായിരം ലിറ്റർ അടിച്ച് കഴിഞ്ഞാൽ രണ്ടായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ കൂപ്പണും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞിരുന്നോ രണ്ടുപേര് നമ്മളെ ഗ്യാസ് കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പോൾ അവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഗ്യാസും കാര്യം നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം പുള്ളിക്കാരെ ഇവരെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ പഴയ ദോസ്ത ബഡാ ബഡാ ദോസ്തുകളാണ്. ഓക്കെ, അപ്പോൾ ഒരു നിങ്ങൾ പോകാൻ നിൽക്കല്ലേ? പോവല്ലേ?
പോകാനായില്ല, ഇപ്പളേ പോയിട്ട് എന്തിനാ?
ഇല്ലേ
കുറച്ചേണ്ട് പോണം.
ഇവരെ ഒമ്പത് മണിക്ക് ഇവിടെ ഇറങ്ങുള്ളൂ.
ഇവിടുന്ന്?
ഒമ്പത് മണിക്കല്ല, ഒരു
നമ്മള് ഇവിടുന്ന് ഒരു
ഏ
എട്ടര
എട്ട് മണിയാകുമ്പോ ഇറങ്ങി.
ഏഴര
എട്ടരക്കാലാവുമ്പോ.
ഏഴര എട്ട് മണിക്ക്
ഏഴരൊക്കെ ആകുമ്പോ ഏഴരക്ക് ഇറങ്ങി. അപ്പോത്തിന് ഞങ്ങള് ഫുള്ള് ആനനെ കണ്ട് അമ്മാരായിട്ട് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ
അവൻ ആനേനെ കാണണമെന്ന്. ആനേനെ കണ്ട്
എടാ, ആട്ടിലിന്റെ ഒരു ബക്കറ്റ് ഉണ്ടോ എടുക്കാൻ?
ഉണ്ടെങ്കിൽ എടാ ആകെ ഒരൊറ്റ ഒന്നുള്ളൂ,
അതോ
അത് നീ അത് കൊണ്ടു വന്നിട്ട് മറ്റേ വണ്ടി ബക്കറ്റ് എടുത്തോ, രണ്ടെണ്ണം ഉണ്ടല്ലേ.
അതേ ഉള്ളൂ. അല്ല രണ്ടെണ്ണം അല്ല, നിങ്ങൾക്ക് ആടുപിള ഒഴിക്കല്ലേ?
ആടാ, ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് കൊടുത്താ ആടമ്പള് കഴിക്കാട്ടോ. അത്
അത്
ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോ എത്ര ആടുപിളന്റെ ബക്കറ്റ് നിങ്ങൾക്ക് കിട്ടും അറിയോ? ഒന്നൊന്നല്ല, അഞ്ചെണ്ണം മൂന്നെണ്ണം നിങ്ങൾക്ക് എന്തായാലും കയറും,
നമ്മക്ക് എന്തായാലും ഇപ്പൊ നമ്മൾ ഒഴിക്കുമല്ലോടാ.
രണ്ടെണ്ണം എന്തായാലും കയറും.
ആ അന്ന് അവിടെ വന്നപ്പോഴേ രണ്ട് വണ്ടിക്കാര് ഒരുത്തൻ നാല് ബക്കറ്റ് ഒരുത്തൻ ആറ് ബക്കറ്റും വെച്ചോണ്ട് വേണോ വേണോ.
നിങ്ങൾക്ക് വേണേ രണ്ടെണ്ണം ആക്കാം.
നല്ലൊരു കട്ടി കൂടുതലാണല്ലോ. എന്താ
പാല് മറ്റേ പന്നിപ്പാലാ.
ആണ്
അപ്പൊ അതോടെ അവിടെ വെച്ച്
എടാ എരുമപ്പാലാടാ അവിടെ.
വെറുതെ അല്ലേ അല്ലേ?
എനിക്ക് പോണം.
പൈപ്പാൽ നമ്മളെ നാട്ടിലേക്ക് കിട്ടുള്ളൂ.
പൈസ അങ്ങനെ നമ്മളിപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ആറേ മുക്കാലോളായിട്ടുണ്ടോ. പിന്നെ ഗോപ്രോയിൽ ഇപ്പോൾ ലൈറ്റില്ലാത്തതുകൊണ്ട് വലിയൊരു വിഷയമാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും ഇവിടുന്ന് പോവാണ്. നിങ്ങൾ പോവാ? എന്നാ ശരി.
നമ്മളെ എല്ലാരും
വേറെന്തായിരുന്നു?
നിസാമുദ്ദീൻ നിസാർ നിസാർ കീരിക്കടൻ എന്ന് പറയും.
ആ നിസാർ. Okay okay. Light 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 എന്തത്?
ഭയങ്കര ലൈറ്റാണ്.
പറയും.
ഓക്കെ, ഞാൻ പോട്ടാ. ശരി, ടാറ്റ.
നിങ്ങൾ പോവാ. അല്ല അപ്പൊ എന്താക്കണില്ല, പോരുന്നില്ല.
എന്ത്? ഞാനില്ല,
ആനനൊക്കെ കണ്ടിട്ട് പോരാ.
ഞാൻ ഞാൻ പോട്ടെ, നമ്മൾ വേറെ ആന വരുമ്പോ കാണാൻ ഇനി.
എന്നാ ആയിക്കോട്ടെ, എന്നാ ആ നിന്റെ പേരെന്തിനാടാ?
നേരി നേരി
ജെ ബിയോ? ജെ ബി അല്ലോ എന്റെ?
അശ്വിൻ.
അശ്വി.
ഓക്കെ.
ഓക്കെ, ചാനൽ
രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി പുതിയ.
ഏയ് വരാം കേസ്.
എന്നാ ശരി കേട്ടോ.
അങ്ങനെ എനിക്ക് പുതിയ രണ്ട് സബ്സ്ക്രൈബേഴ്സ് കിട്ടിട്ടോ. ഈ അതിലെ ഒരു- ഒരു പുള്ളിക്കാരൻ മറ്റേ നിസാമി പറഞ്ഞ പുള്ളിക്കാരൻ ആദ്യം വീഡിയോ കാണണ്ടിരുന്നു. മറ്റേ എന്നോട് ചോദിച്ച്, എൻ്റെ ചാനൽ കണ്ടപ്പോൾ തന്നെ ചോദിച്ച്, എയ്യല്ലേ മറ്റേ സൈക്കിളിൽ ഓടുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ട്. സംഭവം തണുപ്പ് സീനാട്ടോ, തണുപ്പ് സീനാണ്.